യാഗി ചുഴലിക്കാറ്റ് രൂക്ഷമായി ബാധിച്ച മ്യാൻമാർ, ലാവോസ്, വിയറ്റ്നാം രാജ്യങ്ങൾക്ക് ദുരിതാശ്വാസ സഹായമെത്തിച്ച് ഇന്ത്യ. ഓപ്പറേഷൻ സദ്ഭവിലൂടെ വസ്ത്രങ്ങൾ, മരുന്ന്, ഭക്ഷ്യസാധനങ്ങൾ ഉൾപ്പെടെ പത്ത് ടൺ സാധനങ്ങൾ ഇന്ത്യ I N S സത്പുരയിലൂടെ മ്യാൻമറിലേക്ക് അയച്ചതായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അറിയിച്ചു. മുപ്പത്തിയഞ്ച് ടൺ സാധന സാമഗ്രികളുമായി വ്യോമസേനയുടെ വിമാനം വിയറ്റ്നാമിലേക്ക് തിരിച്ചു. ലാവോസിലേക്ക് പത്ത് ടൺ സഹായ സാമഗ്രികൾ ഇന്ത്യ എത്തിക്കും. ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് പോളിസിയുടെ ഭാഗമായാണ് ഓപ്പറേഷൻ സദ്ഭവ്.